നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീകൾ മുസ്ലിം പള്ളികളിൽ വരുന്നത് എന്ത് വില കൊടുത്തും എതിർക്കുമെന്ന വലിയ പ്രഖ്യാപനവുമായി സമസ്ത രംഗത്ത്. മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശന അനുമതി ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി നടപടി തുടങ്ങുകയും നോട്ടീസ് അയക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് എതിർപ്പുമായി സമസ്ത രംഗത്ത് വന്നത്. കോടതിക്കെന്നല്ല, ആർക്കും മതനിയമവും വിശ്വാസവും തകർക്കാനാവില്ല. ആചാരപ്രകാരം ചെയ്യുന്ന കാര്യങ്ങൾ രാജ്യത്തിന്റെ നിയമപ്രകാരം ചിട്ടപ്പെടുത്തിയതുമല്ല. മതനിയമങ്ങൾക്കും മത ആചാരങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ടെന്നും പറയുന്നു. മുസ്ലിം സ്ത്രീകൾ സ്വന്തം വീടുകളിലാണ് പ്രാർത്ഥന നടത്തേണ്ടതെന്ന് സമസ്ത ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ പറഞ്ഞു. വിശ്വാസ സ്വാതന്ത്ര്യത്തിൽ കോടതി ഇടപെടുന്നത് അംഗീകരിക്കില്ലെന്നും സമസ്ത വ്യക്തമാക്കി. മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് ആരാധന നടത്താനുള്ള വിലക്ക് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്ന ഹർജിയിൽ കേന്ദ്ര സർക്കാർ, വഖഫ് ബോർഡ്, വ്യക്തി നിയമ ബോർഡ് തുടങ്ങിയവർക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരുന്നു. ചില മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് ആരാധന നടത്തുന്നതിനുള്ള വിലക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന മൂല്യത, ആരാധനാ സ്വാതന്ത്ര്യം എന്നിവയുടെ ലംഘനമാണോ എന്നാണ് സുപ്രീം കോടതി പരിശോധിക്കുന്നത്. ശബരിമലയിലെ ആചാരങ്ങൾ നിലനിർത്തുവാൻ വേണ്ടി വൻ സമരം നടന്നപ്പോൾ തന്നെ ഈ വിഷയം മറ്റു മതങ്ങളിലും വരുമെന്ന് അന്നേ പലരും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് ശരിവയ്ക്കുന്ന വിധമാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനാനുമതി വേണം എന്ന ഹർജിക്ക് പിന്നിൽ ശബരിമല യുവതി പ്രവേശന വിധിയായിരുന്നു. മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി ഫയലിൽ സ്വീകരിച്ചത് ഭരണഘടനാ ബെഞ്ചിന്റെ ശബരിമല വിധി ചൂണ്ടിക്കാട്ടിയിട്ടാണ്. പൂനെ സ്വദേശികളായ ദമ്പതികളാണ് മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. ശബരിമല സ്ത്രീ പ്രവേശനത്തിന് അനുമതി നൽകിയുള്ള ഭരണഘടനാ ബെഞ്ചിന്റെ വിധി നിലനിൽക്കുന്നതിനാൽ ഹർജി പരിഗണിക്കാമെന്ന് ജസ്റ്റിസ് എസ് എ ബാബ്ഡെ അധ്യക്ഷനായ ബെഞ്ചാണ് ചൂണ്ടിക്കാട്ടിയത്. സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിപ്പിക്കാത്തത് ഭരണഘടന ഉറപ്പാക്കുന്ന മൗലിക അവകാശത്തിന് വിരുദ്ധമാണെന്ന് ഹർജിക്കാരുടെ അഭിഭാഷകനും ചൂണ്ടിക്കാട്ടി. പള്ളികളിലായാലും അമ്പലത്തിലായാലും വ്യക്തികളുടെ മൗലികാവകാശം നിഷേധിക്കുന്നത് അംഗീകരിക്കാനാകുമോ എന്ന് ബെഞ്ച് ചോദിച്ചു. സ്ത്രീകളെ പള്ളികളിൽ വിലക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായ തീരുമാനമാണെന്ന് ഹർജിക്കാരായ യാസ്മിൻ സുബൈർ അഹമ്മദ് പിസാരെ ദമ്പതികൾ ചൂണ്ടിക്കാട്ടി. ഭരണഘടന ഉറപ്പാക്കുന്ന മൗലികാവകാശങ്ങളുടെ ലംഘനവും വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റവുമാണ് ഇതെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. പള്ളികളിൽ സ്ത്രീകളുടെ പ്രവേശനം വിലക്കുന്ന തരത്തിൽ ഖുറാനിൽ പരാമർശങ്ങളൊന്നുമില്ലെന്നും ചൂണ്ടിക്കാട്ടുന്നു. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും അവരുടെ വിശ്വാസമനുസരിച്ച് പ്രാർത്ഥിക്കാനും ആരാധന നടത്താനുമുള്ള അവകാശം ഭരണഘടന ഉറപ്പാക്കണമെന്നും ഹർജിയിൽ പറയുന്നു. ഏതായാലും ശബരിമലയിലെ യുവതി പ്രവേശനം തന്നെയാണ് മുസ്ലിം പള്ളികളിലെ സ്ത്രീ പ്രവേശന മുറവിളിക്കും പിന്നിലെന്നത് വ്യക്തമാണ്. കൂടാതെ മുസ്ലിം സ്ത്രീകൾക്ക് പർദ്ദ നിരോധിക്കാൻ ആവശ്യപ്പെട്ടുള്ള ഹർജിയും സുപ്രീം കോടതിയിൽ ഇപ്പോൾ നിലവിലുണ്ട്. ശബരിമല കോടതി വിധിയുടെ പ്രത്യാഘാതം ഹൈന്ദവ മതവിഭാഗത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന വലിയ സൂചനകളാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. News desk Karma news.